നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗം. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ നോക്കാം. അശ്വതി, ആത്മവിശ്വാസം വർദ്ധിക്കും. പുതിയ തുടക്കങ്ങൾക്ക് നല്ല സമയം. ആശയക്കുഴപ്പവും ക്ഷുദ്രപ്രതിബന്ധങ്ങളും വരാം. പരിഹാരത്തിന് ചന്ദനവും വെള്ളരിയും ഉപയോഗിച്ച് ദേവിക്ക് അർച്ചന ചെയ്യുക. ഭരണി, സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ബന്ധങ്ങളിൽ മെച്ചമുണ്ടാകും. ജാഗ്രതയില്ലാതെ വാക്കുകൾ പറഞ്ഞാൽ വഴക്കുണ്ടാവാൻ സാധ്യത. പരിഹാരത്തിന് ലക്ഷ്മി നാരായണ സ്തോത്രം ജപിക്കുക. കാർത്തിക, വിചാരങ്ങൾക്കും പദ്ധതികൾക്കും അംഗീകാരം. യാത്രയിൽ തടസ്സം. ഉദ്ദണ്ഡത ഒഴിവാക്കണം. പരിഹാരത്തിന് സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകം നിർവഹിക്കുക. രോഹിണി, കലാകാരന്മാർക്കും ബിസിനസ്സുകാർക്കും ഗുണകരം. പെട്ടെന്ന് ആഗ്രഹങ്ങൾ മാറാം. കുഴപ്പങ്ങൾ വരാനും സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കുക. പരിഹാരത്തിന് ശ്രീകൃഷ്ണ അഷ്ടശ്ലോകം ജപിക്കുക. മകയിരം, ആധ്യാത്മികതയിൽ നിന്ന് മനം ചെരിയാൻ അനുയോജ്യം. ആരോഗ്യത്തിന്മേൽ ജാഗ്രത പാലിക്കുക. പരിഹാരത്തിന് ഹനുമാൻ ചാലീസ ജപിക്കുക. തിരുവാതിര, കുടുംബം, വീട് സംബന്ധിച്ച കാര്യങ്ങൾക്ക് ഗുണം ചെയ്യും. വിനോദസഞ്ചാരത്തിൽ സാവധാനമാക്കുക. പരിഹാരത്തിന് ശിവപഞ്ചാക്ഷരി ജപിക്കുക. പുണർതം, തൊഴിൽ ക്ഷേമം. അഭിമുഖങ്ങൾ അനുകൂലമാകാം. ചെറുതായി മാനസിക ക്ഷീണത്തിന് സാധ്യതയുണ്ട്. പരിഹാരത്തിന് ദക്ഷിണാമൂർത്തി സ്തുതി ജപിക്കുക. പൂയം, സമാധാനവും ആത്മസംതൃപ്തിയും അനുഭവപ്പെടും. സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പാലിക്കുക. പരിഹാരത്തിന് ദുർഗാ സപ്തശതി പാരായണം. ആയില്യം, നിക്ഷേപങ്ങൾക്ക് അനുകൂലത. സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. വിഡംബനങ്ങൾ ഒഴിവാക്കുക. പരിഹാരത്തിന് നാഗദേവത ആരാധന ചെയ്യുക. മകം, കലാസൃഷ്ടികൾക്ക് അംഗീകാരം. പൊതുചിന്തനത്തിന് അനുയോജ്യം. വിദ്വേഷം ഒഴിവാക്കുക. പരിഹാരത്തിന് ചന്ദ്രൻ ദോഷപരിഹാര പൂജ ചെയ്യുക. പൂരം, കുടുംബജീവിതത്തിൽ സന്തോഷം. ചെറിയ ചില തർക്കങ്ങളുണ്ടാകും. പരിഹാരത്തിന് ഗുരുസ്തുതി ജപിക്കുക. ഉത്രം, പുതിയ അവകാശങ്ങൾ ലഭിച്ചേക്കാം. ആരോഗ്യപരമായ വിഷമതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കുക. പരിഹാരത്തിന് തങ്കധാതു ദാനം ചെയ്യുക. അത്തം, ഭാവിയിൽ നല്ല അവസരങ്ങൾ വന്നു ചേരും. അനാവശ്യ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് വിനായക ചതുർത്ഥി വ്രതം എടുക്കുക. ചിത്തിര, യാത്രകൾ ഗുണകരമാകും. വിധിയിൽ മാറ്റമുണ്ടാകും.